വേണുച്ചേട്ടൻ ഒരുപാട് പേര് ഒരുപാട് പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് പാടിയിട്ടുണ്ട്. വേണുച്ചേട്ടൻ തോക്കും വച്ചിട്ട് ഒരു പാട്ട് പാടിയിട്ടുണ്ട്. മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത,
മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത,
പറിച്ചു കെട്ടിത്ത, കെട്ടിത്ത
തിത്ത തക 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 തക. മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത, ലല്ലം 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 താളം ചെറുതാലം ചെമ്പൂത്താലം ലം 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 താളം പൂത്താലം ചെമ്പൂത്താലം അക്കം പക്കം.
ലം അങ്ങനെ അതൊക്കെ അമ്മ വരെ.
അച്ഛൻ കൊമ്പത്ത്
അതായത് ഈ ഒരു പാട്ടിൽ jagadeesh പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അതായത് ഒരു കൈ തോക്കും ഒരു കൈ ചത്തൊരണ്ടേ, ഇത് രണ്ടും വെച്ചിട്ട് ഒരു പാട്ട്.
അതെ, അതാണ് ആദ്യത്തെ നായക വേഷം
മരുത്. ഞാനിത് കമലഹാസൻ സാറിന് വെച്ച.
അതെ അതെ അതെ, ഭരതേട്ടൻ അന്ന് പ്ലാൻ ചെയ്തത് കമലഹാസൻ സാറിന് വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്.
അതെ,
അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ നാടക പരിചയവും ഇദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ ചെന്നാണ് ഭരതേട്ടനെ.
ഞാനും കേട്ടൊരു കാര്യം, ഈ പാട്ടില് കൊറിയോഗ്രാഫർ ഇല്ല, ഡാൻസ് മാഷും ഇല്ല, ക്യാമറ വെച്ചിട്ട് വേണുചേട്ടനോട് അഴിഞ്ഞ ഹൊഗനക്കൽ കൊണ്ടുപോയിട്ട്
ഇളകിയാടാൻ പറഞ്ഞു.
അതെ, അതായത് ഇന്റർവ്യൂ ചെയ്യാൻ ചെന്നപ്പോഴാണ് അപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം കാവാലത്തിന്റെ നാടക സംഘത്തിലെ നടനാണെന്നും.
അതെ
അങ്ങനെ ഈ റോളിന് കാസ്റ്റ് ചെയ്യുകയും മരുത് മലയാളത്തിലെ ആദ്യത്തെ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത് തുടങ്ങുന്ന ആരവാണ്, അതിലെ ഹീറോ. അങ്ങനെയാണല്ലോ ആ യാത്ര. പിന്നെ തകര, ചാമരം, മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, മർമ്മരം, ഒരിടത്തൊരു ഫയൽമാൻ, അങ്ങനെ അങ്ങ് മലയാളത്തിലെ കള്ളൻ പവിത്രൻ
കള്ളൻ പവിത്രൻ. മറക്കാൻ പറ്റുമോ കള്ളൻ പവിത്രൻ? അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം കൂടെ ജയരാജ് കൂടുതൽ പറയാൻ പറ്റും. ജയരാജ് ഈ കാരിക്കേച്ചറിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്ന ആർട്ടിസ്റ്റായാലും കവിയായിരുന്നാലും ജയരാജിന് ഒരു ആത്മബന്ധം വേണം, എങ്കിലേ ജയരാജൻ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
കണ്ട് ചെയ്യത്തില്ല, നേരെ മിണ്ടിയാലേ എടുക്കുള്ളൂ.
അത് ഒരാളെ അനുകരിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട് അനുകരിക്കില്ല. ജയരാജ് അനുകരിക്കുന്ന നോക്കിയുള്ളൂ. ONV sir ജയരാജിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. നെടുമുടി വേണുച്ചേട്ടൻ, ഭരത് ഗോപിച്ചേട്ടൻ, അങ്ങനെയുള്ള MT Vasudevan Nair sir.
അതെ അതെ,
മാനസികമായിട്ട് അടുപ്പമുള്ള ആൾക്കാർ. സുകുമാർ അഴീക്കോട്.
ഗോപിയാശാൻ.
പുള്ളിക്ക് ആത്മബന്ധമുള്ളവരെ അവതരിപ്പിക്കുമ്പോൾ പുള്ളിക്ക് ഒരു ഹരമാണ്. എനിക്ക് ചോദിക്കാനുള്ളത് വേണുചേട്ടനും ഗോപിച്ചേട്ടനുമായിട്ടുള്ള ആ കെമിസ്ട്രിയെ കുറിച്ചാണ്.
അത് വേണുചേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഞാനും ഗോപിച്ചേട്ടനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ Nazeer Sheela പോലെയാണെന്നാണ്.
അത് തന്നെയാണ് ഏറ്റവും നല്ല
ഒരു പ്രണയജോഡി എങ്ങനെയാണോ 130 ചിത്രങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചത് അതുപോലെയായിരുന്നു. അതായത് ഒരു ക്യാരക്ടറൈസേഷൻ എന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ ഒരു ക്രിയേറ്റീവ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഇപ്പൊ പാളങ്ങൾ എന്ന സിനിമയിൽ രണ്ടുപേരും നിന്നിട്ട് കൽക്കരി കൊണ്ടുള്ള ഒരു കളിയുണ്ട്.
അതെ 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 അതെ.
കള്ളം പവിത്രനുണ്ട്.
അല്ല, ഇതെന്താ അറിയോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ നിൽക്കുകയാണ്. ഇതിങ്ങനെ കോരിയിടുന്നു, ഒരാൾ അടിക്കാൻ നോക്കുന്നു, മറ്റേ ആൾ മാറുന്നു.
പുറകിന്നുള്ളടി
പുറകിൽ അറ്റാക്കിന് വേണ്ടിയാണ്, അറ്റാക്കിന് വേണ്ടിയാണ്.
ടൈമിങ്, അതെ.
അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന
കള്ളം പവിത്രൻ.
കള്ളൻ കള്ളം പവിത്രനില്
കള്ളം പവിത്രനില്. ഗോപിച്ചേട്ടൻ ചോദിക്കില്ലേ, എന്റെ കിണ്ടി എന്തിനു മോഷ്ടിച്ചു?
അതെ അതെ, ഗോപിച്ചേട്ടൻ വേണുചേട്ടൻ ചോദിക്കും, എന്നാലും എന്താ മാമച്ച നിങ്ങളിത് എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു.
നെല്ലുകുത്ത്.
പിന്നെ എന്റെ കിണ്ടി മൊന്തയും മോഷ്ടിച്ചാ ഞാൻ എന്ത് ചെയ്യും? കിണ്ടി മൊന്തി മോഷ്ടിച്ചതിന് വേറൊരു സംഭവം അവിടെ നടക്കുന്നത്.
കുടുക്കി. അതെ അതെ, വേറെ പ്രേമമുണ്ട് അതിനിടയ്ക്ക്.
വേറെ പ്രണയം, ഭാര്യയായിട്ടൊക്കെ പ്രേമമാണ്.
പ്രേമമുണ്ട്. അതെ അതെ, അതെ.
അതിന്റെ കാരണമായി പറയുന്നേ.
അതുപോലെ മർമ്മരം എന്ന് പറഞ്ഞ സിനിമയില് നായകനായിട്ട് വേണുചേട്ടനാണ്, ഒരു അധ്യാപകൻ. ജലജയായിട്ടുള്ള ഒരു പ്രണയം ഉണ്ടാവുന്നു, അങ്ങനെ വിവാഹത്തിലെത്തുന്നു. പക്ഷെ ജലജ നേരത്തെ മാരി ചെയ്തിട്ടുള്ളതാണ്, ഒരു ടെററിസ്റ്റ് ആയിട്ടുള്ള ഗോപിയേട്ടൻ.
ഗോപിയേട്ടൻ നക്സല്.
ആ നക്സല്. ലാസ്റ്റ് ഫ്രെയിമിൽ ഇവർ രണ്ടുപേരും കൂടെയുള്ള ഒരു മത്സരം. അപ്പൊ യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിനിമ കണ്ടു തുടങ്ങിയ ഒരു കാലമാണ് 80കൾ. അതായത് 81, 82, 83 ആ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ അതുവരെ നിലനിന്നിരുന്ന Nazeer സാറും സൂപ്പർ ഹീറോ ആയിരുന്ന ജയൻ, അതുപോലെയുള്ള അവരെല്ലാം മറച്ചുകൊണ്ട് കഥാപാത്ര ആവിഷ്കാരങ്ങളെ കണ്ട് ഏറ്റവും വലിയ മാറ്റം കൊണ്ടുവന്ന രണ്ട് മഹാനടന്മാരാണ് വേണുചേട്ടനും
അതെ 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 അതെ.
എക്സ്ട്രീം ആയിട്ടുള്ള ഹ്യൂമറിൽ പഞ്ചവടി പാലവും എക്സ്ട്രീമായിട്ട് സീരിയസ് ആയിട്ട് യവനികയും പോലുള്ള പടങ്ങളുടെയൊക്കെ കോമ്പിനേഷൻ വരുമ്പോൾ ഇവര് ഇതിനകത്തുണ്ടെന്നുള്ളത്.
രമേശ്, രഞ്ജി പണിക്കർ പറഞ്ഞു, ഗോപിച്ചേട്ടനും വേണുച്ചേട്ടനും, അല്ലെ ഗോപിച്ചേട്ടൻ കുറച്ച് നാളുകൂടെ ജീവിച്ചിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു 100ഓളം ക്ലാസിക്കുകൾ കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു ഇവരുടെ കോമ്പിനേഷൻ.
ഓ ശരിയാണ്,
അല്ലേ?
തീർച്ചയായിട്ടും.
ഏത് നോവൽ എടുത്തിരുന്നാലും, പത്മരാജൻ സാറിൻ്റെ നോവലായിരുന്നാലും ആരുടെ നോവലായിരുന്നാലും MT സാറിൻ്റെ ആയിരുന്നാലും ഇവർക്ക് രണ്ടുപേർക്കും അതിനകത്ത് റോളുണ്ടാവും. അക്ഷരങ്ങളിൽ ഗോപിച്ചേട്ടൻ ചെയ്ത വേഷം, അതേപോലെ നമ്മുടെ MT സാറിൻ്റെ തന്നെ ആരൂഢത്തിൽ വേണുച്ചേട്ടൻ ചെയ്ത വേഷം, ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല.
പടത്തിലെ ഹീറോ ഗംഭീരാണ്. അതിൽ പാട്ടൊക്കെ ഉണ്ട്, പുള്ളി താളം തുടി പാട്ടൊക്കെ പാടുന്നുണ്ട് അതില്.
പിന്നെ
എനിക്ക് ഈ യവനികയിലെ സീനുകൾ ഓർമ്മ വരുന്നു. രോഹിണിയോട് എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട് എന്ന് രോഹിണിയുടെ അടുത്ത് പഞ്ചാര അടിക്കുന്നു മനസ്സിലാക്കിയ അയ്യപ്പൻ പറയണ്ടേ, എനിക്ക് പേടി ഇതാണ്ടേ ആ മദനഗോപാലിനെയാ.
നമ്മളിപ്പോ പാട്ടിനെ കുറിച്ച് വീണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് മാഷ് ഒന്ന് വീണ്ടും മാഷടുത്തേക്ക്
ആ
മാഷ പാട്ട് ഇനി
വണ്ടി വളയ്ക്കാനുണ്ട്.
അതെ അതെ അതെ.
അടുത്തത് യാതൊരു സംശയവും വേണ്ട, പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ വേണുചേട്ടന് സമർപ്പിക്കുക.
അത് ആ പാട്ടിൻ്റെ ഒരു രംഗം തന്നെ
അത് മാഷെ ട്യൂണിട്ടിട്ടാണോ എഴുതിയത്?
ആ ട്യൂണിട്ടാക്കിയത്.
ആ ട്യൂണിലാണ്.
അത് ലോഹി അത് പറഞ്ഞു, നമുക്കൊരു പാട്ടൊരു കവിതയാണ്. അപ്പോൾ കവിതയാകുമ്പോൾ നമുക്ക് കുറച്ച് ഓർക്കസ്ട്ര കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മതി. കവിത എന്ന് പറയുമ്പോൾ കവിതയുടെ ആത്മാവ് അനുസരിച്ചുള്ളൊരു ട്യൂണ്. സിനിമ പാട്ടെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പാട്ടല്ല. അപ്പം അങ്ങനെ മാഷൊരു ട്യൂൺ ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു.
ഓ ഓ
അപ്പം അങ്ങനെ ഒരു ട്യൂൺ ഉണ്ടാക്കി ലോഹിയെ കേൾപ്പിച്ചപ്പോൾ സിബിയുണ്ട്, എനിക്കിതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ രണ്ടാളായിക്കോളാൻ, എനിക്ക് ഞാൻ അവസാനം ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞ് മൂപ്പര് ഞങ്ങളെ അങ്ങോട്ട് ആക്കിപ്പോയി. അങ്ങനെ ഹാർമോണിയൊക്കെ വെച്ചിട്ട് ഒരു ട്യൂൺ ഉണ്ടാക്കി. ലാ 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 ലാലി ലാലി ലി. ഉഗ്രനായിരിക്കുന്നുണ്ട്, ഒന്നും പറയണ്ടെന്നുള്ളൂ. ഭവനി സാറിന് കാസറ്റിലാക്കി കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് കാസറ്റിലാക്കി കൊടുത്ത് ഈ കാസറ്റ് കൊണ്ട് ഭവനി സാറിന് കൊടുത്തു. ഭവനി സാറ് നാളെ കഴിഞ്ഞ് വരാൻ പറഞ്ഞു രാവിലെ. അപ്പം amrita ഹോട്ടലിലെ ട്രിവാൻഡ്രത്തായിരിക്കുന്നത്. അങ്ങനെ പിന്നെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ആൾ വന്നു രാവിലെ 9:50 വന്നു. വിദ്യാധരൻ ഒന്ന് നോക്കിക്കോളൂ,
വിദ്യാധരൻ ഒന്ന് നോക്കൂ,
നോക്കൂ, ഒന്ന് വരികൾ നോക്കൂ. അങ്ങനെ വരികൾ നോക്കിയപ്പോൾ ഞാൻ ഈ ട്യൂണിന് അനുസരിച്ച് പാടി നോക്കി. പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ ചൈത്ര ശ്രീപദങ്ങൾ പൂക്കൾ തോറും ലാസ്യമാടുമ്പോൾ ഏതു രാഗം ശ്രുതി താളം എന്നതോർക്കാതെ ഞാനാ വീണയിൽ പൊന്നിഴ പാകി മീട്ടിടുന്നാരോ. ഒന്നും ചെയ്യാല്ലേ സാറേ, ഒരക്ഷരം മാറ്റാനോ തിരിച്ചു വെക്കാനോ കളയാനോ ഇല്ല.
പരിപൂർണ സംതൃപ്തി.
അതിഗംഭീരം എന്ന് പറഞ്ഞാൽ ഞാൻ കാക്കല് നമസ്കാരം എന്നെ തടച്ചു. അത്ര മനോഹരമായിട്ട് ആ പാട്ട് ട്യൂണിന് വേണ്ടി എഴുതിയെന്ന് ഒരാൾക്കറിയില്ല.
ഇതിന് അനുബന്ധമായിട്ടൊരു കഥയുണ്ട്. അതായത് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ നമ്മുടെ ഭരത് ഗോപിയേട്ടൻ സംവിധാനം ചെയ്യുന്ന ഒരു UA ഖാദറിന്റെ മാണിക്യം വിഴുങ്ങിയ കണാരൻ എന്ന് പറഞ്ഞൊരു സീരിയൽ. അപ്പോൾ ഗോപിയേട്ടനുണ്ട്, നെടുമുടി വേണുച്ചേട്ടനുണ്ട്, ശ്രീരാമൻ ചേട്ടൻ, ഞങ്ങളൊക്കെ ഉണ്ട്. ഞാനൊക്കെ ചുമ്മാ അവിടെ പോയിരുന്ന. അപ്പം ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നിട്ട് വേണുച്ചേട്ടൻ്റെ റൂമിൽ ഞങ്ങൾ താ തിന്ത താ കിട്ട കിട്ടത്തേ താ കിട്ട കിട്ട താ കിട്ട കിട്ട താ കിട്ട കിട്ട തുടങ്ങി. ഞങ്ങളുടെ ഓപ്പോസിറ്റ് തൊട്ട് റൂമിൽ വേറെ ഗ്രൂപ്പ് വന്നിരുന്നിട്ട് ഇവിടെ വേണുച്ചേട്ടൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരവിടെ പാട്ട് തുടങ്ങി. അപ്പോൾ വേണുച്ചേട്ടൻ പറഞ്ഞു, തിരുവമ്പാടിയും പാറമേക്കാവും ആണോ എന്നൊക്കെ ചോദിച്ചു. ഒരു സമയത്ത് കുട മാറുമ്പോൾ അവിടെ വേറെ കുട. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഇടപെടണമെന്ന് ചോദിച്ചു. എന്താ വെച്ചാൽ ഞങ്ങളുടെ ശബ്ദത്തിൽ ഞങ്ങളിവിടെ കവിതയൊക്കെ പാടുന്നുണ്ട്. അതായത് നീ തന്നെ ജനനവും സന്ധ്യേ, ആ അയ്യപ്പപണിക്കർ കവിത, ഈ കവിതയൊക്കെ ഞങ്ങൾ കവിതയൊക്കെ പാടുന്നു. അപ്പുറത്ത് ഈ പാട്ട് പാടുവാനായി വന്നു നിന്റെ, ഇത് കേട്ടപ്പോൾ വേണുച്ചേട്ടൻ നിർത്തി, നമുക്കൊന്ന് ഇടപെടാം. വേണുചേട്ടൻ തലയിൽ കെട്ടി, ഞങ്ങൾക്ക് തലയിൽ കെട്ടി എന്നൊക്കെ വിചാരിക്കുന്നു, ഒന്നും അറിഞ്ഞൂടാ. അവിടെ ചെന്ന് റൂമിൽ തട്ടി, ആരാ പാടിയത് എന്ന് വെച്ച് പറഞ്ഞു, അയ്യോ ഞങ്ങളാ വേണുച്ചേട്ടാ, ഞങ്ങളിങ്ങനെ ഇരുന്നുകൊണ്ട്. കൊള്ളാം, ഇതാരാ എഴുതിയതാ? അതൊന്നും ഞങ്ങൾക്കറിയില്ല.
എഴുതി അറിയാമോ? നിങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. ഇതാരാ സംഗീതം? അത് പറഞ്ഞുകൂടാ. വിദ്യാധരൻ മാഷ്. മനസ്സിലായോ? അത്യാവശ്യത്തിനെ കുറിച്ച് ഞാനുണ്ടാവണം. ആ നടന്നോട്ടെ എന്നിട്ട് തിരിച്ചു പോന്നു.
ആ
കാരണം അത് അദ്ദേഹത്തിന് ആ സീനും ആ സിനിമയിലെ കഥാപാത്രവും എല്ലാം അദ്ദേഹത്തിന്റെ, അതുവരെ ഞങ്ങൾ കൊട്ടിപ്പാടിയിരിക്കുമ്പോൾ ഈ ക്യാരക്ടർ പുള്ളിയെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകണം.
തീർച്ചയായിട്ടും അതാണ് വരാൻ പറ്റില്ലല്ലേ.
ഓക്കെ രമേശ്, വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടെ. ഇപ്പൊ വരികളും സംഗീതം കൂടെ ഇഴുകിച്ചേരുന്നതിന്റെ കാര്യമാണ് മാഷ് പറഞ്ഞത്.
അതെ,
ഇതേപോലെ രണ്ടുപേർ ഇഴുകിച്ചേർന്ന ഒരു ചരിത്രം മലയാള സിനിമയ്ക്കുണ്ട്.
പറയൂ.
മോഹൻലാലും നെടുമുടി വേണു.
ഓ, അതൊരു
ആ
എടുത്തു നോക്കൂ ആ കോമ്പിനേഷൻ. തുടങ്ങാം നമുക്ക് ഓരോന്നായിട്ട്, നമുക്ക് എല്ലാവർക്കും പറയാം. His highness Abdulla, ആ രാജാവും അബ്ദുള്ളയായിട്ടുള്ള ബന്ധം
ഓ
ചിത്രം.
അല്ല, നമുക്ക് his highness Abdulla ഒന്ന് ആലോചിച്ച് നോക്കാം ആദ്യം,
ആ
ഗംഭീരം
ഇല്ലേ? ഗംഭീരമല്ലേ? അതിനുശേഷം ചിത്രം ആലോചിച്ച് നോക്കട്ടെ.
അതെ,
ഭരതം.
ചിത്രം വേഷം കെട്ടാൻ വിളിച്ചുകൊണ്ട് വന്ന അല്ലേ, നായകനെ വേഷം കെട്ടാൻ, ഭർത്താവ് വേഷം കെട്ടാൻ വിളിച്ചുകൊണ്ട് വന്ന ആ കഥാപാത്രം ഭരതം,
അതെ.
ഭരതം
അനിയനും ചേട്ടനും തമ്മിലുള്ള ആ
അയ്യോ
ദശരഥം
കോൺഫ്ലിക്ട്
ബന്ധം അത് അസാധ്യമാണ്.
അല്ല, ഭരതത്തിലെന്ന് പറഞ്ഞാൽ ഭരതത്തിന്റെ ഒരു ഒരു എന്താ,
എന്തൊരു
അല്ലേ?
അനിയനൊരു ചാൻസ് കൊടുത്തതാ.
അതെ.
അനിയൻ വലുതായി പോവുക എന്ന ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സുമേ.
ഒരു ആ ഉവ്വ് ഉവ്വ്.
ആ കച്ചേരി നടത്താൻ പരിപൂർണാക്കാണ്. അത് അതിനെ ഏറ്റു പാടുക.
എന്നിട്ട് വേണുച്ചേട്ടൻ്റെ ക്യാരക്ടർ മരിച്ചു എന്ന് സംശയമുള്ളപ്പോൾ വീണ്ടും ഒരു എഴുത്ത് വരുന്നതും കാര്യങ്ങളും.
ആ എന്തൊരു അപാരം, എന്തൊരു
എഴുത്ത് വരല് പോലെ.
പിന്നെ ദശരഥം, ആ കോമ്പിനേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
സാധ്യം.
ഇങ്ങനെ.
അതെ, ദശരഥത്തിലെ ഏറ്റവും രസകരമായ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ടച്ചിങ് ഈ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ആശ്രിതൻ ഒരാൾ, അദ്ദേഹത്തിന് മക്കളുണ്ട്.
അതെ,
മക്കളിൽ തൊമ്മിയാണ് ഈ ലാലേട്ടന്റെ കഥാപാത്രം ഏറ്റവും ഇഷ്ടം.
അതെ
ഇവര് വെള്ളമടിക്കുന്നു, മറയുന്നു, ബാറിലിരുന്നിട്ടൊരു ചോദ്യമാണ്, തൊമ്മിയെ എനിക്ക് തരുമോ ചോദിക്കുമ്പോൾ തരില്ല, അത് തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ അച്ഛൻ്റെ ഉള്ളിലെ ആ ഒരു വികാരം ഒരു സെക്കൻഡിൽ അതുവരെയുള്ള, കാരണം ഈ മോഹൻലാൽ എന്ന നടന്റെ ആ കഥാപാത്രത്തിന്റെ പുറകെ നടക്കുന്ന ഒരാളാ, പക്ഷേ ബ്ലഡിൽ ടച്ച് ചെയ്തു.
അതെ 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 അതെ.
തൊമ്മിയെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ആ മറുപടി എന്താ വെച്ചാല് തരില്ല, എണീറ്റ്
ഇല്ല, ദശരഥം, താളവട്ടം, തേന്മാവിൻ കൊമ്പത്ത്.
ഈ ഒരു പടം കൂടെ പറഞ്ഞിട്ട് ആ താളവട്ടം കൂടെ പറയണം.
ആ ആ
താളവട്ടത്തിലെ മോഹൻലാലിനെ കൊല്ലേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ?
യോ
ഇങ്ങനെ ജീവശവമായിട്ട് കിടക്കുന്നതിനേക്കാളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊല്ലുന്ന ഒരു സീനില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
I did it for himself, അതാണ് dialogue.
ആ
I did it for himself.
അതെ
പിന്നെ ഓർക്കാപ്പുറത്ത് അച്ഛനും മകനും ഫ്രണ്ട്സ്, ഗംഭീര ക്യാരക്ടറൈസേഷനാ.
അതെ, അതുണ്ട്. എന്താ പറയുക, ഡയലോഗൊന്നും ഇല്ലാതെ അഭിനയിച്ച് നമ്മുടെ കണ്ണ് നിറയിച്ചൊരു സീനുണ്ട് എൻ്റെ മനസ്സിൽ ഓടി വരുന്നത്. അപ്പുണ്ണി, സത്യനന്തിക്കാട് സംവിധാനം
അതെ അതെ,
ഓ,
ചെയ്ത അപ്പുണ്ണി എല്ലാത്തിനും ക്ഷോഭിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ്. അപ്പോൾ അവിടെ ഒന്ന് ആഹാരം ശരിയല്ലെങ്കിൽ അപ്പോൾ ക്ഷോഭിക്കാം. അപ്പോൾ അപ്പുണ്ണിക്കിഷ്ടം നായികയാണ്, മേനകയുടെ കഥാപാത്രത്തിനാണ് ഇഷ്ടം, മുറപ്പെണ്ണ്.
മുറപ്പെണ്ണ്.
പക്ഷേ മേനകയ്ക്കിഷ്ടം മോഹൻലാൽ എന്ന മാഷിനെയാണ്. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണുചേട്ടൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ചോറിൽ കല്ല് കടിക്കുന്നുണ്ട്. പക്ഷേ ഒരക്ഷരം എതിർപ്പ് പറയാതെ അതിൽ ക്ഷോഭിക്കാതെ ഊണ് കഴിക്കുന്ന ഒരു രംഗമുണ്ട്.
ഇനി ഈ വേണുച്ചേട്ടൻ ഊണ് കഴിക്കുന്നതിന്റെ കൊതി വരണമെങ്കിൽ ഗോളാന്തര വാർത്ത എന്ന് പറയുന്ന സിനിമയില് അദ്ദേഹം ഒരു അരിച്ചാക്കുകളൊക്കെ വെച്ചിട്ടൊരു അദ്ദേഹത്തിന്റെ ഒരു ഗോഡൗൺ ഉണ്ട്.
ആ ശരിയാ,
അവിടെ മമ്മൂക്ക അദ്ദേഹത്തിനെ കാണാൻ വരുമ്പം അവിടെ ഇരുന്ന ഒരു ഊണ് കഴിപ്പുണ്ട്. അയ്യോ, ഊണൊക്കെ നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് വിശക്കുക അല്ലാണ്ട് വേറെ ഒരു വഴിയുമില്ല.
ഇനി ഒരു കാര്യം പറഞ്ഞിട്ടെ, ഇതേപോലെ ഒരു സദ്യക്ക്, കല്യാണ സദ്യക്ക്, ഒരു സിനിമാ നടന്റെ കല്യാണത്തിന് പോയപ്പം ഞാനും വേണുച്ചേട്ടനും അടുത്തടുത്താണ് ഇരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ബുദ്ധിയും വിവരമുള്ള ഒരു നടന്റെ അടുത്തിരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ.